കലോത്സവം കാണാനെത്തുന്നവർ ഭക്ഷണത്തിനായി നെട്ടോട്ടമോടേണ്ട. സൗജന്യ നിരക്കിൽ ഭക്ഷണമൊരുക്കി എൻ എസ് എസ് യൂണിറ്റ്.
നാലു ദിവസങ്ങളിലായി നടക്കുന്ന കുഴൽമന്നം ഉപജില്ലാ കലോത്സവം കാണാനെത്തുന്നവർക്കാണ് രുചികരമായ ഭക്ഷണം എൻ എസ് എസ് യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ യൂണിറ്റ് ക്യാന്റീൻ ഒരുക്കുകയായിരുന്നു. നാലായിരത്തോളം കുട്ടികൾക്കും ഒഫീഷ്യൽസിനുമാണ് കലോത്സവ വേദികളിൽ സൗജന്യ ഭക്ഷണം നൽകുന്നത്. കലോത്സവം കാണാനെത്തുന്നവർ പുറത്തെവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കാറാണ് പതിവ്. കലോത്സവം കാണാനെത്തുന്നവരുടെ പ്രയാസമറിഞ്ഞാണ് കുഴൽമന്നം സി എ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് കുറഞ്ഞ നിരക്കിൽ രുചികരമായ ഇഷ്ടഭക്ഷണമുണ്ടാക്കി വിൽപ്പന നടത്തുന്നത്. ഇതിൽ നിന്നും ലഭിക്കുന്ന ലാഭം കൊണ്ട് വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുക എന്നതാണ് എൻ എസ് എസിന്റെ ലക്ഷ്യം.
കലോത്സവത്തിലെത്തുന്ന കലാപ്രതിഭകൾക്കും കാണികൾക്കും വേണ്ടി നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിലുള്ള ഒരു ക്യാൻറ്റീനാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന എല്ലാ ലാഭവിഹിതവും സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത്. എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ വളരെ വിശാലമായിട്ടൊരു ക്യാൻറ്റീനാണ് ഈ വർഷത്തെ കലോത്സവത്തിന് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ളത്. എല്ലാ ഉത്സവ പ്രേമികളെയും കലോത്സവ സ്നേഹികളെയും ഈ ക്യാൻറ്റീനിലേക്കും ഇതിന്റെ എല്ലാ നടത്തിപ്പിലേക്കും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.
Principal M Krishnakumar, N S S programme officer K R Sathya, Amal Raj, പ്രധാനാധ്യാപിക സുനന്ദ S Nair എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
പരിപാടികളിലേക്കായിട്ട് കുട്ടികൾക്ക് ഫുഡ് അറേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിലും പാർട്ടിസിപ്പൻറ്റിന്റെ കൂപ്പൺ അനുസരിച്ചിട്ടേ അവിടെ നമുക്ക് കൊടുക്കാനാവുള്ളൂ. പക്ഷെ ഇവിടെ നമ്മുടെ ദേശവാസികളും പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് ഒരുപാട് കാണികൾ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ പരിപാടികൾ മുഴുവൻ കാണണമെങ്കിൽ അവർക്ക് സ്നാക്സും ഫുഡും എല്ലാം പ്രൊവൈഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പം അതും കൂടെ കണക്കിലെടുത്തിട്ടാണ് എൻ എസ് എസ് ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ന്യായ വിലയിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സ്വാദേറിയ ഭക്ഷണങ്ങൾ ഞങ്ങൾ എല്ലാവരും ആദ്യം ട്രൈ ചെയ്തതാണ്. വളരെ നല്ലൊരു പ്രവർത്തനമാണ് എൻ എസ് എസ് ടീം കാഴ്ചവെച്ചിരിക്കുന്നത്. അത് ഇവിടെ വന്നിരിക്കുന്ന ഈ എല്ലാ കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുജനത്തിനും വളരെ ഉപകാരപ്രദമായിട്ടുണ്ട്. മികച്ച ഒരു അവരുടെ ഈ ഉദ്യമം വളരെ മികച്ച രീതിയിൽ നടക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരാണ് എൻ എസ് എസ് ടീമിന്.
ക്യാമറമാൻ സുകേഷ് വലങ്ങിയോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി, U T V news, Palakkad.